സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് വിപ്ലവം തീർത്ത ജി-ടെക് എഡ്യൂക്കേഷന്റെ ഇരുപത്തിയഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് മെഗാ ഡ്രോൺ ഷോയിലൂടെ പുതിയ ലോഗോ പുറത്തിറക്കി. കോഴിക്കോട് ബീച്ചിൽ ജി-ടെക് അറ്റ് ട്വന്റി ഫൈവ് എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ ജനസഹസ്രങ്ങളെ സാക്ഷിയാക്കിയാണ് പുതിയ ലോഗോ ലോഞ്ച് ചെയ്തത്. വേടനും ഹനാൻ ഷായും അവതരിപ്പിച്ച സംഗീത വിരുന്നും പരിപാടിക്ക് കൊഴുപ്പേകി.
We are going to witness something new, something extraordinary. എല്ലാവരുടെയും ശ്രദ്ധ മാനത്തേക്ക് പോകട്ടെ, മേളിലേക്ക് പോകട്ടെ. അടയാളപ്പെടുത്തുക കാലമേ. ഇന്ന് ഘടികാരങ്ങൾ നിലയ്ക്കുന്ന സമയം. കോഴിക്കോട് ബീച്ചിൽ ശില്പരാജാവ് എഴുന്നള്ളുന്നു. The Lion has arrived. G-Tech, G-Tech, G-Tech.
Kozhikode കടപ്പുറത്തിന്റെ ആകാശത്ത് ഡ്രോണുകൾ ദീപവിസ്മയം തീർത്ത് ജിടെക്കിന്റെ പുതിയ ലോഗോ ആയി പരിണമിച്ച നിമിഷം. മലയാളിയെ കമ്പ്യൂട്ടർ പഠിപ്പിച്ച ജി-ടെക് ഇരുപത്തിയഞ്ചാം വർഷത്തിലെത്തി നിൽക്കുമ്പോൾ ആധുനിക സാങ്കേതിക വിദ്യാഭ്യാസ പഠനത്തിൽ മാറുന്ന ടെക്നോളജിയുടെ പിൻബലത്തിലൂടെ പുത്തൻ അധ്യായം കൂടിയാണ് രചിച്ചത്. G Tech chairman and managing director Maharoof Manalodi, executive ഡയറക്ടർമാരായ മിഷാൽ അബൂബക്കർ, മെഹന ഹിലാൽ തുടങ്ങിയവരുടെ സാന്നിധ്യത്തിലായിരുന്നു ലോഞ്ചിങ്. ജി-ടെക് പുതുതലമുറയുടെ അഭിരുചിക്കൊപ്പവും സഞ്ചരിച്ചു തുടങ്ങിയെന്ന് മഹറൂഫ് മണലൊടിയുടെ വാക്കുകൾ.
രണ്ട് ആഗ്രഹങ്ങളായിരുന്നു എനിക്കുണ്ടായിരുന്നത്. One was to become the first stock എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള പബ്ലിക് ലിമിറ്റഡ് കമ്പനി ആവാന്നുള്ളത്. അൽഹംദുലില്ലാ, we have done it. Number two, we want to set up the first private university in Kerala. ദുആ ചെയ്യണം. Thank you, thank you so much.
Rapper ഗായകരായ വേടനും ഹനാൻ ഷായും നയിച്ച music show G Tech at twenty ഫൈവിന് മാറ്റേകി. പ്രിയ ഗായകരുടെ പാട്ടിനൊപ്പം ജനക്കൂട്ടം താളം ചവിട്ടി.
അള്ളിമലർത്തിരിയ ഭയമൊന്ന് കുറക്കിനിയ വഴിപാട് കുറുപ്പലെന്റെ നാമം കണ്ടാർന്നോ? നീ വള്ളി പിടിക്കില്ലേ, ഞാൻ തള്ളി മറിക്കില്ലേ, വരകായ ബോഡി പ്രമശപുരം കണ്ടാർന്നോ? സ്വാശയ ഭൂതമേ ആകാശയ പ്രേതമേ വയോജന സ്വാമിയാണ് സ്മോക്കിയാണ്.
മന്ത്രിമാരായ P A Muhammad Riyas, A K Saseendran, Kozhikode mayor O Sadasivan, myG group chairman A K Shaji അടക്കമുള്ള വ്യവസായ പ്രമുഖർ തുടങ്ങിയവർ പങ്കെടുത്തു. ഇതിനു മുന്നോടിയായി ആസ്പിൻ കോർട്ട്യാർഡിൽ ജി-ടെക് വിദ്യാർത്ഥികളുടെ കലോത്സവമായ ജീസു മെഗാ ഫിനാലെയും നടന്നു. Kerala Vision News, Kozhikode.